Hello guys, welcome back to Harika's YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ രണ്ട് രണ്ട് മൂന്ന് ആഴ്ച മുന്നേ ആൽസ് ഗുഡ്നെസ്സിൻ്റെ ഒരു rosemary വാട്ടറിൻ്റെ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് അത്യാവശ്യം വ്യൂസ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഈ rosemary വാട്ടർ ഇങ്ങനെ വീട്ടിൽ പ്രിപ്പയർ ചെയ്യാന്നുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഞാൻ ഇതിന് മുന്നേ എനിക്ക് തോന്നുന്നു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ അത്ര ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു വീഡിയോയിൽ പറഞ്ഞു കാണാൻ വഴിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് ആണ് പറഞ്ഞു പോകുന്നത്. പിന്നെ ഉണ്ടല്ലോ, ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നതെന്നുള്ളത് കേട്ടോ. എനിക്ക് ഞാനിപ്പോൾ എൻ്റെ ആൽസ് ഗുഡ്നെസ്സിൻ്റെ രണ്ടാമത്തെ ബോട്ടിലാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്, അത് കഴിയാനായിട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ ആൾക്കാർക്കും ചിലപ്പോൾ അത് മേടിക്കാൻ അഫോർഡബിൾ ആയിരിക്കത്തില്ല. അപ്പോൾ നമുക്ക് ഈ റോസ്മേരിയുടെ ലീവ്സ് മേടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേ കാലം യൂസ് ചെയ്യാനും പറ്റുന്നതായിരിക്കും. മറ്റേ നമുക്ക് ആ ബോട്ടിൽ മേടിക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പം ഡെയിലി യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാകാം, അങ്ങനെയുള്ളവർക്കൊക്കെ അത് വേഗം തന്നെ തീരാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് എങ്ങനെയാണ് rosemary വാട്ടർ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അപ്ലോഡ് ചെയ്യാവുന്നതാണ്. പിന്നെ എൻ്റെ ആൽസ് ഗുഡ്നെസ്സിൻ്റെ ആ ഒരു വീഡിയോ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ ഈ rosemary വാട്ടർ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് തന്നെ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത് ക്വാളിറ്റിയും രണ്ടാമത്തത് ക്വാണ്ടിറ്റിയും. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഈ ക്വാളിറ്റി എന്ന് പറയുന്നത് എടുക്കുന്ന പ്രൊഡക്റ്റ് നല്ല ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെ എടുക്കാൻ സാ നോക്കുക. ഇല്ല വെച്ചാൽ നമ്മുടെ ഹെയറിന് അത് ഡാമേജ് ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം ഈ ഒരു ക്വാളി നമുക്ക് സ്റ്റോറുകളിൽ ഈ ഒരു rosemary ലീവ്സിൻ്റെ റോസ്മേരിയുടെ ലീവ്സ് കിട്ടാൻ ഭയങ്കര പാടാട്ടോ. നമുക്ക് വല്ല ആയുർവേദ ഷോപ്പുകളിലൊക്കെ ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഉണ്ട്, പക്ഷെ അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് തന്നെ പർച്ചേസ് ചെയ്യേണ്ടി വരും. മീഷോ എത്രമാത്രം വിശ്വസനീയോജനയാണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ആമസോൺ ഫ്ലിപ്കാർട്ടിലൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് എന്താ പറയുക, അതിനകത്ത് വരെ ഒരു പ്രൊഡക്റ്റിൻ്റെ ചാത്തൻ സാധനങ്ങളുണ്ട്. സോ നോക്കി റിവ്യൂസ് എല്ലാം നോക്കി എന്തോരം ആൾക്കാർ മേടിച്ചിട്ടുണ്ടെന്നും അതിൻ്റെ എല്ലാം നോക്കിയതിന് ശേഷം പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെയാണ് ക്വാണ്ടിറ്റി. അതായത് നമുക്കൊരു ഓയിലി ഹെയർ ഒക്കെ ആണെങ്കിൽ നിങ്ങളൊരു നല്ല ക്വാണ്ടിറ്റിയിൽ rosemary വാട്ടർ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ റെഗുലറായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. പക്ഷേ നിങ്ങളൊരു നോർമൽ ടു ഡ്രൈ ഹെയർ ആണ്, ഫ്രിസി ഹെയർ ആണ് നിങ്ങളുടെ എങ്കിൽ നിങ്ങൾ റെഗുലറായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹെയർ ഫോളും ഹെയർ മുടി പൊട്ടിപ്പോകാനും ഒക്കെ ചാൻസ് ഉണ്ട്. സ്കാൽപ്പ് ഡ്രൈ ആയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് ഹെയർ പ്രോബ്ലംസ് വരും. സ്കാൽപ്പ് എപ്പോഴും ഹെൽത്തി ആയിട്ട് വെക്കുക എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ നമ്മുടെ ഈ ക്വാണ്ടിറ്റിയിൽ ഞാൻ എൻ്റെ എന്ന് പറയുന്ന ഒരു നോർമൽ ടു ഡ്രൈ ഹെയറിലോട്ട് വരുന്ന ആയതുകൊണ്ട് തന്നെ ഞാൻ എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാം. നമുക്ക് ഈ ഒരു rosemary വാട്ടർ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ കെറ്റിലാണ് എടുത്തിട്ടുള്ളത്. കെറ്റിലിനകത്തേക്ക് ഒരു കപ്പ് വാട്ടർ എടുക്കുകയാണ് ചെയ്യുന്നത്. അതിനകത്തേക്ക് നമ്മൾ ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ റോസ്മേരിയുടെ ലീവ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനൊരു ഗ്രീൻ ടീ കളറിലാണ് എപ്പോഴും rosemary വാട്ടർ പ്രിപ്പയർ ചെയ്യാറ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഹെയർ എന്ന് പറയുന്നത് ഒരു നോർമൽ ടു ഡ്രൈ ഹെയറിൽ വരുന്ന ഹെയറാണ്. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു റോസ്മേരിക്ക് നമ്മുടെ മുടീനെ ഡ്രൈ ആക്കാനും സ്കാൽപ്പ് ഡ്രൈ ആക്കാനും ഉള്ളൊരു ടെൻഡൻസി ഉണ്ട്. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു നോർമൽ ടു ഡ്രൈ ഹെയറിലുള്ളവർ നല്ല തിക്ക് കൺസിസ്റ്റൻസിയിൽ rosemary വാട്ടർ യൂസ് ചെയ്യുന്ന സമയത്ത് സ്കാൽപ്പ് ഇറിറ്റേഷൻസും അതുപോലെ തന്നെ ഇച്ചിങ്ങും ഹെയർ ഫോളും ഡ്രൈനെസ്സും ഒക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചിട്ട് തന്നെ ചെയ്യുക. പിന്നെ ഈ ഒരു rosemary വാട്ടർ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന rosemary വാട്ടറും അതുപോലെ തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന rosemary വാട്ടറുടെ കളറ് തമ്മിൽ വ്യത്യാസം ഉണ്ടാകാൻ ഉണ്ടാകും. നമ്മുടെ റോസ് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന rosemary വാട്ടർ ഏകദേശം രണ്ടാഴ്ചയോളം വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അത് കഴിഞ്ഞാൽ അത് ഓക്സിഡൈസ് ആയി പോകാൻ ചാൻസ് ഉണ്ട്. മുടി നല്ല ഫ്രിസി ആയിട്ടുള്ളവർ, നല്ല ഡ്രൈ ആയിട്ടുള്ളവരാണെങ്കിൽ റെഗുലറായിട്ട് നിങ്ങൾക്ക് ഹെയറിൽ ഇത് അപ്ലൈ ചെയ്യേണ്ട കേട്ടോ. ആ രണ്ട് ദിവസം കൂടുമ്പോഴോ ആഴ്ചയിൽ ഒരു മൂന്ന് തവണയോ മാത്രം യൂസ് ചെയ്താൽ മാത്രം മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് മുടി ഡ്രൈ ആകുന്നതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഹെയർ സിറോ അല്ലെങ്കിൽ ഹെയർ ഓയിലോ അപ്ലൈ ചെയ്യുക. എൻ്റെ ഒരു അഭിപ്രായത്തിൽ rosemary വാട്ടർ യൂസ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. പിന്നെ ഈ ഒരു rosemary വാട്ടറിന് ഒരുപാട് നല്ല ഗുണങ്ങളുമുണ്ട്, പിന്നെ അതുപോലെ തന്നെ ചില ദോഷ ഗുണങ്ങളുമുണ്ട് കേട്ടോ. ചില ആൾക്കാർക്ക് ഈ റോസ്മേരിയുടെ സ്മെല്ല് തലവേദന ഉണ്ടാക്കും, എസ്പെഷ്യലി മൈഗ്രെയിൻ ഒക്കെ ഉള്ള ആൾക്കാർ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഫസ്റ്റ് തന്നെ നിങ്ങൾ ഈ ഫസ്റ്റത്തെ യൂസ് തന്നെ ഇങ്ങനെ ഒരു പ്രോബ്ലം കണ്ടു തുടങ്ങിയാൽ പിന്നെ അത് യൂസ് ചെയ്യാണ്ടിരിക്കുക. ഏതെങ്കിലും ഡെർമറ്റോളജിസ്റ്റിനെ ഒക്കെ കാണിച്ചിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ പ്രഗ്നൻസിയിലും കുട്ടികൾക്കും നിങ്ങൾക്കും ഡെർമറ്റോളജിസ്റ്റിനെ കാണിച്ചിട്ട് മാത്രം യൂസ് ചെയ്യുക കേട്ടോ. കാരണം എല്ലാവർക്കും അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊന്നും പറ്റണമെന്നില്ല. പിന്നെ അതുപോലെ തന്നെ റോസ്മേരിക്ക് ഗുണങ്ങളുണ്ടെങ്കിൽ അതുപോലെ തന്നെ ദോഷങ്ങളും ഉണ്ട്. ഇനി നിങ്ങൾക്ക് rosemary വാട്ടറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഹെയർ ഹെയർ ഓയിലായിട്ട് ഒക്കെ അപ്ലൈ ചെയ്ത് നോക്കാവുന്ന കേട്ടോ. rosemary വെച്ചിട്ട് നമുക്ക് ഓയിലൊക്കെ പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. പിന്നെ എപ്പോഴും സത്യം പറഞ്ഞാൽ ഈ ഒരു ടൈപ്പ് ഓഫ് ബോട്ടിൽസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. കുറച്ചും കൂടെ അളവിൽ നമുക്ക് നമ്മുടെ സ്കാൽപ്പിലോട്ട് വളരെ ഈസി ആയിട്ടും നമുക്ക് ടൈം അധികം വേണ്ട, പെട്ടെന്ന് തന്നെ ടൈം നമുക്ക് കൺസ്യൂം ചെയ്യാനും പറ്റും. അപ്പം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. നമ്മളൊരു കോട്ടണിലോ അല്ലാണ്ടൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരുപാട് സമയം എടുക്കും, ദേഹത്തൂടെ ഒലിച്ചിറങ്ങാനും ചാൻസ് ഉണ്ട്. അപ്പം ഇങ്ങനത്തെ ഒരു സ്പ്രേ ബോട്ടിൽ നിങ്ങൾ ഹെയർ കെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എപ്പോഴും പ്രിപ്പയർ ചെയ്ത് വീട്ടിൽ മേടിച്ച് വെക്കണത് നല്ലതുമാട്ടോ. പിന്നെ ചില ആൾക്കാരൊക്കെ rosemary നല്ല കട്ട ചായ പോലെ ഉണ്ടാക്കി യൂസ് ചെയ്യുന്നവരുമുണ്ട്. അതൊരു ഓയിലി ഹെയറിലോട്ട് വന്നു കഴിയുമ്പോൾ ചിലപ്പം ഇഷ്യൂസ് കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. ആ ഇഷ്യൂസ് കുറേ ടൈം എടുത്തിട്ടായിരിക്കും നിങ്ങൾക്ക് കണ്ടു തുടങ്ങുക. ഇനിയിപ്പോൾ ഡ്രൈ ഹെയറിൽ നിങ്ങൾ ആ ഒരു രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല പ്രോബ്ലംസ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഹെയർ ലോസും അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോകാനും സ്കാൽപ്പ് ഡ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാനും ചാൻസ് ഉണ്ട്. സ്കാൽപ്പ് ഡ്രൈ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തലയിൽ ഏതെങ്കിലും ഫംഗൽ ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ അതുപോലെ ഡാൻഡ്രഫ് അതൊക്കെ ഉണ്ടെങ്കിൽ പോകാനും നല്ല ബുദ്ധിമുട്ടായി തീരും. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് ഇപ്പം ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമോ എന്നൊരു കൺഫ്യൂഷൻ ഉണ്ട് ഇല്ലേ? അപ്പോൾ ഈ ഒരു സ്റ്റോപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ ഏതൊരു പ്രൊഡക്റ്റ് സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് അത് പെട്ടെന്ന് തന്നെ സ്റ്റോപ്പ് ചെയ്യാണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ അതിന് പകരമായിട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രീക്വൻസി അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കുറച്ച് കൊണ്ടുവരിക. ഫ്രീക്വൻസി എന്ന് പറയുമ്പോൾ നമുക്കൊരു ഏഴ് ദിവസം നമ്മൾ കണ്ടിന്യൂസ്, അതായത് ഒരാഴ്ച കംപ്ലീറ്റ് നമ്മളെല്ലാ ദിവസവും ഈ ഒരു അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് പകരം അതൊന്ന് മെല്ലെ ഏഴിൽ നിന്ന് മെല്ലെ മൂന്നാക്കുക, മൂന്നിൽ നിന്ന് ഒന്നാക്കുക, അങ്ങനെ കുറച്ച് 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 കൊണ്ടുവരിക. അതുപോലെ അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കുറച്ച് കൊണ്ടുവരിക. അല്ലാണ്ട് ഒറ്റയടിക്ക് നിങ്ങൾ ആ ഒരു പ്രൊഡക്റ്റ് സ്റ്റോപ്പ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോബ്ലംസ് കൂടത്തേ ഉള്ളൂ. അതിന് പകരം ഗ്രാജുവലി ഇങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവരിക. പിന്നെ ഈ ഒരു എന്താ പറയുക, ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നതിന് ഒന്നും പ്രശ്നമൊന്നുമില്ല. പിന്നെ ഒരു ഓയിലോ അല്ലെങ്കിൽ ഹെയർ സിറോ തലയിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. തലമുടി എപ്പോഴും മോയ്സ്ചർ ആക്കി തന്നെ വെക്കാൻ നോക്കുക കേട്ടോ. ഈ ഒരു നമ്മുടെ rosemary വാട്ടർ നമ്മുടെ ഹെയർ ഗ്രോത്തിന് നല്ലോണം തന്നെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ് താനും. അതുപോലെ തന്നെ നമ്മളത് കറക്റ്റായിട്ടുള്ള രീതിയിൽ യൂസ് ചെയ്തില്ലെങ്കിൽ അത് നിങ്ങളുടെ തലമുടിക്ക് ദോഷമായിട്ട് തന്നെ തീരുകയും ചെയ്യും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ കീപ്പ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. പിന്നെ നിങ്ങൾ തലയിൽ അപ്ലൈ ചെയ്യുന്നതിന് ഒരു തേർട്ടി മിനിറ്റ് മുന്നേ ഇത് നമുക്ക് പുറത്തെടുത്ത് വെക്കുക. തണുപ്പ് ആറിയതിന് ശേഷം മാത്രം തലയിൽ അപ്ലൈ ചെയ്യുക, ഇല്ലെങ്കിൽ നല്ല നീരിറക്കമൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇത് എങ്ങനെയാണ് തലയിൽ അപ്ലൈ ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് മുന്നേ, അതുകൊണ്ട് ഞാൻ ഇതിൽ റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് തന്നെ ഞാൻ അവതരിപ്പിച്ചു എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതിന് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉള്ളവരാണെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ റിപ്ലൈ തരുന്ന കേട്ടോ. ഇല്ലാത്തവരാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് ഡി എം ചെയ്യുക. അതുപോലെ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് ഇതുപോലത്തെ ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.